പത്തിരി എന്നൊക്കെ കേൾക്കുമ്പോൾ പറഞ്ഞ് മുഖം ചുളിക്കണ ഏതെങ്കിലും വീട്ടമ്മമാർ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടത്തിലുണ്ടോ? ഞാനും ആദ്യം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ എപ്പോഴേക്കും എളുപ്പമാണ് പത്തിരി ഉണ്ടാക്കാൻ. അപ്പോൾ ഈ പത്തിരി കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല അങ്ങനെ ഒരു മുഖം ചുളിവ്. കാരണം എന്താ അറിയോ, അത് ഉണ്ടാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ എല്ലാവർക്കും ഒരു വിഷമം. ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു വിഷമത്തിന് ചെറിയൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ പത്തിരി വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കും. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തിരി ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതാ വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചോട്ടെ, ഞാനവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടി എടുക്കാം. ഞാനിതാ ഇത്രയും പൊടിയായിട്ട് എടുത്ത് വെച്ചേ. അപ്പം നിങ്ങളെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് അതിനനുസരിച്ച് പൊടി എടുക്കണം കേട്ടോ. ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഒന്നുകൂടി മിക്സും കൂടി ചെയ്ത് വെക്കുക. ആ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആയിക്കോട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണത് എന്താ അറിയുക, കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണേ. ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ മതി കേട്ടോ. അതും കൂടി ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടോ. ഇനി ഒട്ടും സമയം കളയാതെ ആ തിളച്ച് നിൽക്കുന്ന വെള്ളമാണ് നമ്മൾ ഈ പൊടിക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഈ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാലേ നിങ്ങൾ എടുക്കുന്ന പൊടിക്കനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പം നമുക്കറിയാലോ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ പൊടിയിൽ വെള്ളം ഒഴിക്കൂലേ, ആ ഒരു രീതിക്ക് ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് വെള്ളമാണല്ലോ ഒഴിച്ചു കൊടുക്കുക. അപ്പം തന്നെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതേപോലെ അടച്ച് വെക്കണം കേട്ടോ വെള്ളം, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ചൂട് കുറയും. ഇപ്പം ഏകദേശം ഞാൻ എന്താ വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ പാകാക്കിയിട്ടുണ്ടേ. നല്ല ചൂടാട്ടോ, നമുക്ക് കൈ കൊണ്ട് ഇതിൽ തൊടാനേ പറ്റൂല. അപ്പം എന്താ ചെയ്യുക, അതേപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് ആക്കണം കേട്ടോ, എന്നാലാണ് നമ്മളെ പത്തിരി നന്നായിട്ട് നല്ല മയത്തോടു കൂടി കിട്ടുള്ളൂ നമുക്ക്. സാധാരണ പത്തിരി ഉണ്ടാക്കണ പോലെ അല്ലല്ലോ ഇപ്പം നമ്മൾ ചെയ്തത്. സാധാരണ പത്തിരി എന്ന് പറഞ്ഞാൽ ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കണം, എന്നിട്ട് ആ തിളച്ച വെള്ളത്തേക്ക് പൊടി ഇട്ടിട്ടാണ് വാട്ടൽ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് വരല്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആട്ടോ ഞാൻ പറയണത്, എനിക്ക് അങ്ങനെ ആ ഒരു വെള്ളത്തിൽ പൊടി ഇട്ടുങ്ങാണ്ട് വാട്ടിയെടുത്താൽ എത്രയായാലും ശരിയാവില്ല. ഒന്നുകിൽ വെള്ളം കൂടിപ്പോവും, അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ വരുന്ന ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോഴാണ് ഞാൻ പത്തിരി ഉണ്ടാക്കാൻ മടിക്കുന്നത്. പക്ഷേ ഇവിടെ ചിന്നൂന് നൂൽപുട്ട് വലിയൊരു ഇഷ്ടമില്ല. അപ്പോൾ നൂൽപുട്ടിക്ക് ഈ രീതിയിലാണല്ലോ കുഴച്ചെടുക്കൽ. അപ്പം അങ്ങനെ ഞാൻ നൂൽപുട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പൊടി ഞാനവിടെ മാറ്റി വെച്ച് നല്ല പോലെ അടച്ചു വെച്ചിട്ടോ. ഈ ചൂടോടെ തന്നെയാണ് ഒക്കെ സംഭവം. അങ്ങനെ അത് ഞാൻ പത്തിരിയാക്കി നോക്കി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടി. നമ്മൾ വാട്ടി കുഴച്ചെടുക്കണ അതേ മോഡൽ പത്തിരി. അപ്പോൾ ആ ഒരു രീതിയാണ് ഞാൻ ഇങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വെള്ളം കൂടിയ ഒരു പ്രശ്നം വരില്ല. പാകത്തിന് പാകത്തിന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഇളക്കല്ലേ. അങ്ങനെ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം കുറച്ചൊന്ന് ചൂടാറി കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. കുഴക്കണതിനനുസരിച്ചാണ് പത്തിരീൻ്റെ ആ ഒരു മാർദ്ദവം കൂടി ഉണ്ടാവുക. ഏറെക്കുറെ സെറ്റായി സെറ്റായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് ആ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടുന്നുണ്ട് നമുക്ക്. അങ്ങനെ ഇതാ കുറച്ച് സമയം കുഴച്ച് കുഴച്ച് നമ്മളെ മാവൊക്കെ ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ചേക്കട്ടെ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയിട്ട് നമ്മളെ ഈ ഒരു മാവിനെ എടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് പരത്താൻ കഴിയില്ലല്ലോ, ബാക്കിയുള്ളത് അവിടെ അടച്ച് വെക്കുക. ഇനിയിപ്പോൾ കുറച്ച് ഭാഗം എടുത്തിട്ട് നമുക്ക് പരത്തി വെക്കാം കേട്ടോ. ആദ്യം നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കട്ടെ. ഇതൊക്കെ നമുക്ക് പരത്താനുള്ള എളുപ്പത്തിന് കേട്ടോ. പരത്താന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളെ ഈ ഒരു പത്തിരിപ്പണി പറഞ്ഞാൽ കുറച്ച് സമയമല്ലേ, അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എളുപ്പപ്പണികൾ ചെയ്തേക്കുക, അതിന് വേണ്ടി ചെയ്യുകയാണേ. ഇനിയിപ്പോൾ മുറിക്കണ്ടേ, കത്തി വെച്ച് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്താൽ അതും എളുപ്പമായി തുടങ്ങി. ഏകദേശം ഒരു ഒരു നമുക്ക് എത്ര പത്തിരീൻ്റെ വലിപ്പം വേണ്ട ആ ഒരു വലിപ്പത്തിന് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത്രയൊക്കെ എടുക്കണുള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. ഇതേപോലെ ഒന്നും കൂടി ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉരുട്ടി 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 ബോൾ പോലെ ആക്കുക. ഇതാ ഇതേപോലെ ഇതേപോലെ എല്ലാം കൂടി എടുത്തിട്ട് നമുക്ക് പരത്തട്ടോ. അപ്പോൾ അതിനെ അടച്ചേക്കട്ടെ. അങ്ങനെ അവസാനത്തെ പത്തിരി വട്ടും നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി പത്തിരി പരത്തട്ടെ. ഞാൻ പത്തിരി പ്രസ്സുമ്മിലൊന്നല്ല കേട്ടോ പത്തിരി പരത്തണേ, ഈ ഒരു ടേബിൾ ടോപ്പിൽ വെച്ചിട്ട് തന്നെയാണ്. എൻ്റെ കയ്യിൽ ഇതാ ഒരു കുഴലുണ്ട്. അപ്പോൾ ഈ കുഴൽ ഒരു അടിപൊളി കുഴലാട്ടോ. അതുകൊണ്ട് പരത്തിയാൽ നല്ല സൂപ്പർ പത്തിരിയാവും. അതുകൊണ്ടാണ് അടച്ചു വെച്ച പത്തിരി വട്ടുന്ന ഓരോന്നോരോന്നായിട്ട് എടുത്ത് പരത്തി പരത്തി എടുക്കട്ടോ. അപ്പോൾ ആ പൊടിയൊക്കെ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കേട്ടോ പത്തിരി പരത്തൽ. ചിലപ്പോൾ ഇന്ത്യൻ്റെ ഭൂപടം പോലെ ആവാറുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ആദ്യം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ സൂപ്പർ പത്തിരി പരത്തി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗത്തുള്ള പൊടി നമുക്കൊന്ന് തട്ടിക്കളയാം. പാത്രം ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതും കൂടി അടക്കിട്ടോ. ആ ഒരു സോഫ്റ്റൊക്കെ അതേപടി ഇങ്ങനെ നിലനിൽക്കണ്ടേ. പിന്നെ അടുത്തതെടുക്കുക, പരത്തി കൊടുക്കുക. ഇങ്ങനെ രണ്ടാമത്തെ പത്തിരി ഇതാ പരത്തിട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടിയൊക്കെ വട്ടം വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രമൊക്കെ വെച്ച് ഇങ്ങനെ അമർത്തിയിട്ട് ഈ വക്ക് ഇങ്ങനെ വട്ടത്തിലെടുത്താൽ മതി കേട്ടോ. ഈ പത്തിരിനെ നമുക്കൊന്ന് ഷേപ്പാക്കി വെക്കട്ടോ. ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ടേ ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഈ വക്കുകളൊക്കെ ഇങ്ങനെ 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 മുറിക്കണേ. ചിലപ്പോൾ പാത്രത്തിന്മേൽ ഇങ്ങനെ ഒട്ടി ആ ഇല്ലല്ലേ. ആ നല്ല അമ്പിളിമാമനെ പോലെ ഉണ്ടല്ലേ. ഇതാ അപ്പം ഏകദേശം നമ്മൾ കുറച്ചൊക്കെ ഇതാ പരത്തി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി പരത്താണ്ട് കേട്ടോ. അപ്പോൾ പരത്തി വെച്ചത് നമുക്ക് ചുട്ടെടുക്കണ്ടേ. ഞാനതാ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. ചുടാൻ തുടങ്ങണേ. പാനിലേക്ക് പത്തിരി ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇനി ചെറുതായിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ആവി വരും. നിങ്ങൾക്ക് കാണണ്ടോക്കെ അറിയില്ല, ആവി വന്നിട്ടുണ്ട്. അപ്പം ഞാനത് മറിച്ചിടാണേ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് പത്തിരി വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ കണ്ടോ, പൊള്ള പൊള്ള ഇങ്ങനെ ഉണ്ടായി വരുന്നത് കണ്ടോ, വീർത്ത് വീർത്ത് വരുന്നു. ഇതാണ് നമ്മളെ പത്തിരീൻ്റെ സീക്രട്ട്. നല്ല നൈസ് പത്തിരി പോലെ വരുന്നുണ്ട് അല്ലേ. അപ്പം ഈ പത്തിരി റെഡി ആയിട്ടോ. നമുക്കിത് ആ പാത്രത്തിലിട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. വീണ്ടും ചുട്ടെടുക്കാം. ഞാൻ അങ്ങനെ ചുടന്നെ പാത്രത്തേക്ക് മാറ്റി തന്നെ ചുടന്നെ അങ്ങനെ അങ്ങനെ ചെയ്യാം നമുക്ക്. ഒക്കെ പരത്തി വെച്ചാൽ പിന്നെ ചുടലിൻ്റെ പണി എളുപ്പമാണ്.
ഇനി എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുടച്ചെടുക്കണേ. ചുട്ട് വെച്ച പത്തിരീൻ്റെ അവസ്ഥ കണ്ട നിങ്ങൾക്ക് ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് കണ്ടോ, പൊടിയാതെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടില്ലേ, ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങനെ തന്നെയാണേ, നല്ല സോഫ്റ്റ് പത്തിരി കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചും കൂടി നോക്കാമല്ലോ ഇനി എന്തായാലും. അപ്പോൾ അതാ പ്ലേറ്റിക്ക് മാറ്റി വെക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ദാ നല്ല ചിക്കൻ കറിയും കൂട്ടിയിട്ടാണ് നമ്മൾ പത്തിരി കഴിക്കണേ. ഓ ഹാ ഹാ ഹാ, എന്താ രസം അല്ലേ പത്തിരിയും ചിക്കൻ കറിയും. നമ്മൾ പൊറാട്ടയും ബീഫും എന്ന് പറയണ പോലെയാണല്ലേ. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ചിക്കൻ കറി കേട്ടോ.
എന്തല്ലേ ചിക്കൻ കറിയും ദോശയും.
ദോശയോ?
ഐസ് ചിക്കൻ കറി ചിക്കൻ കറി
ഇത്ര നേരം ഞാൻ ഉണ്ടാക്കിയത് ഫുള്ള് വീഡിയോ എടുത്ത് മണ്ട പറയണൊക്കെ ചിക്കൻ കറി ദോശ
എനിക്കങ്ങനെ മാറാതെ മാറി പറഞ്ഞു, ഞാൻ അറിയാതെ പറഞ്ഞാണ്.
അറിയാതെ പറഞ്ഞാണ്.
ചിക്കൻ കറിയും പത്തിരിയും.
ആ പത്തിരി ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കണാണ്.
ആ
ഞാൻ പറഞ്ഞല്ലോ, ഇനി ഈ പറയും എൻ്റെ അഭിപ്രായങ്ങൾ. ഇനി എന്നെ കഴിച്ചോട്ടോ.
അഭിപ്രായങ്ങൾ പറഞ്ഞാൽ എനിക്കിത് ഉണ്ടാക്കി വരുമ്പോഴുള്ളൊരു പ്രശ്നമായി തോന്നി എന്തേന്ന് അറിയോ, ഇത് എത്ര സോഫ്റ്റ് ആവില്ലെന്നൊരു ഇതുണ്ട് എനിക്ക്.
ആ ആ ആ
ഞാൻ ചുട്ടിങ്ങനെ എടുക്കണ കണ്ടപ്പോൾ
എന്നോട് പറയും ചെയ്തുട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് സോഫ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും മുണ്ടില്ല.
പക്ഷേ ഇത് സോഫ്റ്റ് ഉണ്ട്, ആ ഡ്രൈ ആയി നിൽക്കണില്ല. മറ്റേ സോഫ്റ്റ് ഇല്ലാഞ്ഞാൽ അത് കഴിക്കാൻ ഒരു രസം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷെ ഇത് അങ്ങനെ ഒന്നും ആയില്ല, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്.
ഇതിലുണ്ട് കേട്ടോ, എടുത്ത് കഴിക്കാം. കാരണം ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ചുരുട്ടി മടക്കി ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാലും നൂർത്തി നോക്കുമ്പോൾ പഴയ രീതിക്ക് തന്നെ ആയി മാറും പത്തിരി. അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോട്ടോ, ഹാർഡാണെങ്കിൽ എന്തായാലും പൊടിയും.
ഞാൻ എനിക്കൊന്ന് പരത്തണം നല്ല പൂതിയുണ്ട്, എനിക്ക് പരത്താൻ അറിയില്ല. ഒരു ചാൻസ് തരാം നിങ്ങൾക്ക്, അപ്പം എനിക്ക് കേട് വരും എന്ന് പറഞ്ഞാൽ തന്നില്ല കാശ്.
ആ അതെ, എത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ അത് കേടെടുത്ത് കളയുമ്പോൾ എൻ്റെ കൈ തൊട്ടാൽ കേടുവരും ഉറപ്പാണ്.
അല്ല എനിക്ക് പഠിക്കണ്ടേ, അതിനും വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി അതേപോലെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കും.
ആ അത് ശരി. വീട്ടിൽ പോയിട്ടേ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞോണ്ടു.
ഇതിപ്പോൾ എളുപ്പമാണ്, മറ്റേ എളുപ്പം എന്ന് പറഞ്ഞാൽ അതാണ്.
ഒരു പ്രോസസ്സിങ് കണ്ട് കുറഞ്ഞു കിട്ടുകയാണ് പത്തിരിപ്പണീൻ്റെ. അതായത് ആ ഒരു വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഒരു കുഴച്ചെടുക്കലുണ്ട്. ഓ അത് കുറച്ച് ഇടങ്ങേറാണ്, അത് വേണ്ട.
അത് വേണ്ടല്ലേ.
ബാക്കിയൊക്കെ സാധാരണ രീതി തന്നെയാണ്. എന്നാലും ഒരു പ്രോസസ്സിങ് കുറഞ്ഞു കിട്ടിയാൽ തന്നെ എളുപ്പമായില്ലേ. അപ്പം നമ്മളെ cheerulli media വകയും പത്തിരി കിടക്കട്ടെ അല്ലേ നമ്മളെ ചാനലിൽ.
അതെ, ഈ നോൽമ്പിന് എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട്
അതെ, നോമ്പിന് എല്ലാവരും ഉണ്ടാക്കുന്ന വിഭവം തന്നെയാണ് പത്തിരി. അപ്പോൾ പത്തിരി ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാവും. അപ്പോൾ ഓരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പത്തിരി കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, ഉണ്ടാക്കി നോക്കാൻ മടി ഉണ്ടാവും. അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി, കഴിച്ചോളി.
വേഗം ഉണ്ടാക്കിക്കോളി.
അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.